ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഇപ്പൊ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം. എന്താണ് ആ വിഷയം?
നമ്മളെ ദിയേര അറുപത്തൊമ്പത് ലക്ഷം രൂപ അടിച്ചോണ്ട് പോയിന്ന്.
അതും സ്വന്തം കടയിലെ സ്റ്റാഫ്. നിങ്ങൾ ആരെ പക്ഷത്താണെന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾക്ക് റൈറ്റ് എന്ന് തോന്നിയത് ദിയയാണ് അല്ലേ? കാരണം അവളെല്ലാ പ്രൂഫും എല്ലാം കാണിക്കുന്നു. ആ കുട്ടികളാണെങ്കിൽ അവൾ ചോദിക്കുന്ന ടൈമിൽ ഒരു കാര്യം പോലും മിണ്ടാതെ ഇരിക്കുന്നു. പക്ഷേ മീഡി പിറ്റേ ദിവസം രണ്ടു ദിവസത്തിന് ശേഷം മീഡിയയുടെ മുന്നേ വന്ന് സംസാരിക്കാനൊക്കെ നല്ല സംസാരമുണ്ട്. മറ്റേത് അവർ ഓൾറെഡി സമ്മതിച്ച് എടുത്തിട്ടുണ്ട് അമ്പതിനായിരം എന്ന് എന്തൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവർ മീഡിയയുടെ മുന്നേ ഒന്ന് പറയുന്നു ദിയയെ കുറ്റപ്പെടുത്തി അല്ലേ? ടാക്സി
ആ ഇത് പോലീസുകാർക്ക് അപ്പൊ തന്നെ അവര് ബാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവുമല്ലേ, തീർന്ന കേസേ ഉള്ളൂ.
തീരാ
പിന്നെ ഇപ്പൊ അവര് തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്.
തട്ടിക്കൊണ്ട് പോയ ഭാഗ്യം അവര് വീഡിയോ എടുത്ത് വെച്ചു.
അവര് പക്ഷെ ഫുൾ വീഡിയോ അവര് കേറുന്നത് തൊട്ട് അവസാനം വരെ
ഇറങ്ങി പോണ വരെ ഉള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളതുകൊണ്ട് ക്ലിയർ ആയിട്ട്, അതും ഇത്രയും ആ വിശ്വസിച്ച് അവർ നിർത്തിയിട്ട് പോയ മൂന്ന് സ്റ്റാഫും, അതും അവർ സ്വന്തം ക്യു ആർ കോഡ് കൊടുത്തല്ലേ,
സ്വന്തം ക്യു ആർ കോഡ് കൊടുത്തിട്ട് ഇത്രയും രൂപ, അത് അറുപത്തൊമ്പത് ലക്ഷം.
ക്യാഷ് ആയിട്ടും എടുത്തു തോന്നുന്നു.
ഇത് മാത്രമായിട്ടാണ് ഇപ്പൊ അവര് പറയുന്നത് ഇത്രയും ലക്ഷം രൂപ. അപ്പൊ ഇനി ക്യാഷ് എത്ര കാണും?
അതും നയൻ മന്ത് കൊണ്ട്. ഒരിക്കലും ഒരിക്കലും നമ്മൾ തന്നെ നോക്കണം കട, അല്ലെങ്കിൽ ഏറ്റവും വിശ്വാസമായിട്ടുള്ള ആരെങ്കിലും നിർത്തണം, അല്ലാതെ വേറെ പുറത്തുനിന്നുള്ള ആരെയും നിർത്തരുത്.
അവര് ഇന്നലെ വീഡിയോയിൽ ഇരുന്ന കണ്ടില്ലേ?
അങ്ങനെ പക്ഷേ സംസാരിച്ച കണ്ടില്ലേ മീഡിയയില്?
പക്ഷെ ആരെ ഭാഗത്താണ് ഇത്രയും ഇവർ ഇത്രയും സ്റ്റോക്ക് ഇറക്കിയിട്ട് ഇവർക്ക് അറിഞ്ഞൂടെ ഇത്രയും സ്റ്റോക്ക് ഇറക്കിയിട്ട് ഇത്രയും ഏഹ് ഇത്രയും സ്റ്റോക്ക് ഇറങ്ങി ഇത്രയും സാധനങ്ങൾ പോകുമ്പോഴത്തേക്ക് ഇവരിപ്പോ എങ്ങനെ ഇത് ചെയ്യുന്നത്?
അത് ഞാനും വിചാരിച്ചു. അതല്ല ശരിയാണ്. ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ സ്റ്റോക്ക് ഇറക്കും, അപ്പൊ നമുക്കറിയാം ഇത്ര പോയി ഇത്ര എമൗണ്ട് വരണം. അതല്ല, അത് മാത്രമല്ല എന്റെ സ്റ്റോക്ക് എനിക്കറിയാലോ ഇത്ര എണ്ണം പോയാ ഇത്ര ഇത് വരണം.
അതെന്താ അത്
അപ്പൊ അത് അറിഞ്ഞൂടെ?
ഇപ്പൊ ഒരു ലക്ഷം രൂപ, ഇപ്പൊ ഒരു പത്ത് ലക്ഷം രൂപ സാധനം എടുത്തു കഴിഞ്ഞാൽ
ചിലപ്പോ സ്റ്റോക്കിന്റെ ഇപ്പൊ പ്രഗ്നൻസി ആയി ടൈം ആയതുകൊണ്ട് ഒന്നും നോക്കാൻ ടൈം കാണത്തില്ല.
പക്ഷെ അവൻ എന്ന് രാത്രി വിളിച്ച് സംസാരിക്കുമെന്ന്.
അശ്വിനോ സ്റ്റോക്കിന്റെ കാര്യോ?
ഓ, സ്റ്റോക്കിന്റെ കാര്യം എന്ത് കാര്യം എന്തോ സംസാരിക്കുന്നു പറയുന്ന ആളാണ്.
ഓക്കെ. പക്ഷെ എന്താന്നാലും അവര് കുറച്ച് അശ്രദ്ധ ഉണ്ട്, അവരെ കയ്യിലും തെറ്റുണ്ട്. കാരണം മൊത്തം കാര്യം ഇവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവേണ്ട പോവരുതായിരുന്നു. അതൊരു തെറ്റാണ്. നമ്മളൊരു സ്ഥാപനം ഇട്ടാൽ നമ്മളായിരിക്കണം നോക്കേണ്ടത്. അറ്റ്ലീസ്റ്റ് ഒന്ന് ഓഡിറ്റും അക്കൗണ്ട് മൊത്തം നമ്മളായിരിക്കും നോക്കേണ്ടത് അല്ലേ?
ഉം.
നമ്മളല്ലേ നോക്കേണ്ടത്. ഒരു ഒരിക്കലും ആരുടെ കയ്യിലും കൊടുക്കരുത്.
അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന്,
കൊടുക്കണമെങ്കിൽ നമ്മളെ ഏറ്റവും അടുത്ത ആൾക്കുള്ള
അല്ലെങ്കിൽ അതിന് വേറെ ഒരാളെ നമ്മൾ വെക്കണമായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരാളെ വെച്ചാൽ അവർ മൂന്നൊരു ടീമായിട്ട് നിന്നാണ് ഇത് ചെയ്തത്.
അല്ല, ഇവരുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും വെക്കണമായിരുന്നു ഒരാളുടെ. അതായത് ഇപ്പൊ ഇത് ഇവര് മൂന്നിനും പുറത്തുള്ള പുറത്തുള്ള ആൾക്കാരല്ലേ?
ഇവരെന്ത് വിശ്വസിച്ച് ഇങ്ങനെ കൊടുക്കണത് ഇത്രയും ഇതും അക്കൗണ്ടും? അവർക്ക് വേറെ സി സി ടി വി ഒക്കെ ഉള്ളതല്ലേ? ഇപ്പൊ ഒന്ന് സി സി ക്യാമറ ചെക്ക് ചെയ്യൂലേ?
സി സി ടി വിയിലെല്ലാം ബാക്കി കാര്യങ്ങളെല്ലാം ദിയ ചെക്ക് ചെയ്യുന്നു. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്ത് അത് അവള് അവര് പറയുന്നുണ്ട് സി സി ടി വിയിലൂടെ അറിയാൻ പറ്റുമല്ലോ, അവരെന്ത് നോക്കിയില്ല.
അല്ല, അത് പറയുന്നുണ്ട് ക്യാമറ, അതായത് C C camera line off ആണെന്ന് മിക്ക ടൈമും.
ആ
അതായത് ഇത് ചെയ്യുന്ന ടൈമിൽ സിഗ്നൽ കിട്ടൂല.
ആ സമയത്ത് അവർ ഓഫ് ചെയ്യും.
കാരണം ഇപ്പൊ ഇപ്പൊ എന്റെ സ്ഥാപനം, ഇപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ ഇന്ന് ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ ഞാൻ ഇരുന്ന് ഫോണിൽ കൂടെ നോക്കും ഒരു സി സി ക്യാമറ രാത്രി നോക്കും എന്തൊക്കെ നടന്ന്. ആ ടൈമിൽ സിഗ്നൽ ഇല്ല, ഇവർ ഊരിയിടും സിഗ്നൽ. അതും പറയുന്നുണ്ട് കസ്റ്റമർ വരുമ്പോ കറണ്ട് കാണൂലെന്ന്.
ഉം ഉം.
അതായത് സി സി ക്യാമറ ഊരിയിടുന്നല്ല, കറണ്ട് ഇല്ലെന്ന്. മിക്ക ദിവസവും കറണ്ട് കാണൂലെന്ന്.
അല്ല, ഇപ്പൊ ഒരു കാര്യം തന്നെ, ഇത് ഇത്രയും ഇപ്പൊ അവരെ പേരിൽ തിരിച്ച് കേസ് കൊടുത്ത്
അത് മാത്രമല്ല പേയ്മെന്റ് മിക്ക ടൈമും പുറത്ത് പോയിട്ടും മേടിക്കും.
ക്യാഷ് ആയിട്ട്
ക്യാഷ് പുറത്ത് പോയി കട ഷോപ്പിന്റെ പുറത്ത് പോയി മേടിക്കുന്നു. അത് അവളെ കടയിലിരുന്ന് അവളെ സാധനങ്ങൾ എടുത്ത് റീസെൽ ചെയ്യുന്നു, അതെടുത്ത് വിൽക്കും.
എ ടി എം. അല്ല, ഇത് ഇത്രയും ഏർ, ചർച്ച ഇത്രയും ഇതെന്നേരം അവർക്ക് കേസ് കൊടുത്ത് ഇപ്പൊ പോലീസുകാർ അത് കറക്റ്റ് കണ്ടുപിടിക്കാതെ എന്തിന്?
എത്രയാണ് കറക്റ്റ് പോയി?
ആ,
ഇപ്പൊ ഇപ്പൊ ആദ്യം പറഞ്ഞ ഒരു ലക്ഷം, പിന്നെ പറഞ്ഞ അറുപത്തൊമ്പത് ലക്ഷം. കറക്റ്റ് ഇപ്പോഴും അവർക്ക് കണക്കറിയത്തില്ല എത്രയാണെന്ന്.
അല്ല, ഇവരിപ്പോ ജസ്റ്റ് നേരെ പോയി അവരെ ബാങ്ക് കേസ് കൊടുത്ത് ബാങ്ക് ലിസ്റ്റിൽ എടുത്തിട്ടുണ്ടോ എടുത്തിട്ടില്ലേ?
അതേപോലെ കൊടുത്ത് ഇതീ എടുത്ത സ്റ്റോക്കിന്റെ ഇതും കൊടുക്കുമല്ലോ, അതെല്ലാം കൂടി ഇത്ര എമൗണ്ട് വരണമായിരുന്നു, പക്ഷെ ഇത്ര ഇല്ല, ഇത്ര സ്റ്റോക്ക് മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ കിട്ടും.
ആ,
അത് കൊടുത്തിട്ടുണ്ടല്ലോ.
കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്ത് കേസ് കൊടുത്ത് കേസ് കൊടുത്ത് എന്ത് പോണേന്ന് ഒരു പിടുത്തവും ഇല്ല.
ഡിലേ എന്താന്തോ. അതെ, എന്തായാലും നമ്മൾ ആരോടെയാണ് സ്റ്റാൻഡ് ചെയ്യുന്നത്? ദിയ കൃഷ്ണ.
നമ്മള് ദിയ കൃഷ്ണനോട് ഇത് കറക്റ്റ് നമുക്ക് ആർക്കാണെങ്കിലും ആ വീഡിയോസ് കാണുമ്പോ കറക്റ്റ് മനസ്സിലാവും.
അത് മാത്രമല്ല അവർ സമ്മതിക്കുന്നുണ്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട്.
എന്നിട്ട് ഈ പിന്നെ എ- ഇത്രയും രൂപ എ- എട്ട് ലക്ഷം അഞ്ചു ലക്ഷം രൂപ കൊണ്ടുവന്ന് കൊടുത്തെന്നു. അപ്പൊ എടുക്കാത്ത ഒരാൾ എങ്ങനെ കൊണ്ട് കൊടുക്കും?
എട്ടര ലക്ഷം രൂപ കൊടുത്തെന്ന് സ്വർണ്ണമെന്ന്.
കൊണ്ട് കൊടുത്തു, അതെങ്ങനെ?
അവർ ഈ പൈസ എല്ലാം കൊണ്ട് സ്വർണ്ണമോ വീടൊക്കെ ആയിരുന്നാ പറയുന്നത്.
ഇപ്പൊ എടുക്ക എടുക്കാത്തവര് എങ്ങനെ കൊണ്ട് കൊടുക്കണത്? ഇപ്പൊ ഇപ്പൊ നമ്മളെടുത്തു നമ്മള് എവിടെ നിന്ന് എടുത്തുകൊണ്ട് കൊടുക്കും?
എടാ എടുത്തെന്ന് അവർ ക്ലിയർ ആയിട്ട് വീഡിയോസ് കോളിലും അവർ തന്നെ ഒരു വീഡിയോ കോൾ പുറത്ത് വിട്ടില്ല, അതിലും പറയുന്നുണ്ട് എടുത്ത്. പക്ഷെ അവര് പിറ്റേന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ മീഡിയയുടെ മുന്നേ വന്ന് പറഞ്ഞ് ഞാൻ എടുത്തില്ല, ടാക്സ് പിടിക്കാനായിരിക്കും.
അത് ഈ വക്കീലെല്ലാം വക്കീല് പറഞ്ഞു കൊടുത്ത ഐഡിയാസ് ആണ് അത്.
അത് ഐഡിയ ആയിരിക്കും. ടാക്സ്
അത് അത് ഈ പോലീസുകാരെ കണ്ടുപിടിച്ച് അത് ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അത് തെളിയിക്കണം.
ഡീൽ ചെയ്യണം. തെളി തെളി അത് തെളിയാന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, തെളിഞ്ഞല്ലോ.
അത് ഇത്രയും സമയത്തിന്റെ ആവശ്യം പോലും ഇല്ല.
ഇല്ല, കാരണം ഓൾറെഡി ദിയായും ദിയയുടെ സിസ്റ്റേഴ്സ് എല്ലാം എല്ലാ വീഡിയോസും ക്ലിപ്പുകളും എല്ലാം പുറത്ത് വിടുന്നുണ്ട്. അഹാനായിരുന്നാ പോലും നന്നായിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
പക്ഷെ എന്തിനാണ് ഇത്രയും സമയം ഇങ്ങനെ എടുക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കാര്യം ഒരു ഇത്രയും ഇപ്പൊ ഇത്രയും ടെക്നോളജി ഉണ്ട്, ഇത്രയും കാര്യങ്ങൾ
അത് ശരിയാണ്. ഇല്ല, അവരെ അറസ്റ്റ് ചെയ്തൊന്ന് ചോദ്യം ചെയ്ത് കറക്റ്റ് അവരെല്ലാം പറയും പറഞ്ഞാ.
പറഞ്ഞ
അപ്പൊ പോലീസ് ഒന്നൊന്ന് അറസ്റ്റ് ചെയ്ത് കുഴപ്പമില്ല, ചോദിച്ചെങ്കിൽ എല്ലാം കറക്റ്റ് അവർ പറയുകയും ചെയ്യും. എത്ര ക്യാഷ് ആയിട്ട് എടുത്ത് എത്ര ഇതായിട്ട് എല്ലാം ട്രാൻസാക്ഷൻ നോക്കുമ്പോ മനസ്സിലാവുമായിരുന്നു.
അതെന്ത് ചോദിക്കാത്തത്?
എന്താ ഡിലേ ആവുന്നോന്ന് എനിക്കറിയത്തില്ല.
അതെന്ത് ചോദിച്ചത്?
അത് ബാക്കി എല്ലാ കാര്യവും വിത്ത് പ്രൂഫായിട്ട് അവര് തന്നെ ദിയ കൃഷ്ണ തന്നെ എല്ലാം പോലീസിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാം.
പിന്നെ ഇവര് തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് എന്തിനാണ്?
ഇനി അവർക്കൊന്ന് എവിടെ തട്ടിക്കൊണ്ടുപോയി? ആ വീഡിയോ തൊട്ട് ഇറങ്ങി പോണ വരെയുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ എവിടെ തട്ടിക്കൊണ്ടുപോയി? പിന്നെ അവള് അപമര്യാദയായിട്ട് സംസാരിക്കുന്നു. ആർക്കാണ് സംസാരിക്കാറ്? ഇപ്പൊ എന്റെ പൈസ, നമ്മളെ പൈസ ഒരു പതിനായിരം പോയാൽ നമ്മൾ കിടന്ന് ഇതാവും. ആ സമയത്താണ് ഈ അറുപത്തിരണ്ട് ലക്ഷം പോയവർ ഇങ്ങനെയല്ലേ സംസാരിച്ചുള്ളൂ. ഇത് ആരായിരുന്നാലും സമനില തെറ്റി സംസാരിക്കും. ചീത്ത വിളിച്ചെന്ന് അത്രയല്ലേ വിളിച്ചോളൂ, വിളിക്കാതിരിക്കൂ.
അവള് കഷ്ടപ്പെട്ട് ഒരു ഇത്
അവൾ സ്വന്തമായിട്ട് അവളെ പൈസക്ക് എല്ലാം വാങ്ങിച്ച് ആ എത്ര പ്രോഫിറ്റ് ആയിരുന്നാലും അവൾക്കാണ് കിട്ടേണ്ടത്. അവൾ ഓൾറെഡി സാലറി കൊടുക്കുന്നുണ്ട്. ആ സാലറി കൊണ്ട് ഇവര് ജീവിക്കണം. ഇവരെ പോലത്തെ ആൾക്കാരെ അവൾ എടുത്തില്ലേ ജോലിക്ക്? പറയുന്നുണ്ട് ജാതി ജാതി പ്രശ്നമുണ്ട്. അങ്ങനെ ജാതി പ്രശ്നം ഒരാളായിരുന്നെങ്കിൽ അവരെ എടുക്കൂലല്ലോ ജോ ജോബിന്.
ഇത്തിരി ഒമ്പത് മാസം നിർത്തു.
നിർത്തിയിട്ട് അത് മാത്രമല്ല അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോയെന്ന് അതും പറഞ്ഞു. അത് എനിക്ക് തോന്നുന്നു ഈ അഡ്വക്കേറ്റ് പറഞ്ഞേക്കും ജാതി പ്രശ്നം രാഷ്ട്രീയമൊക്കെ എടുത്തിടാൻ. ഓക്കെ,
അങ്ങനെയാണ്. അപ്പൊ ഇതിനുള്ള ഒരു ഏഹ്, നല്ലൊരു ഇത് പെട്ടെന്ന് തന്നെ ഇത് എല്ലാ സ്ഥലത്തും നടക്കുന്ന ഒരു സംഭവമാണ്, ആരും ശ്രദ്ധിക്കാത്ത. ഇപ്പൊ ഇവർക്ക് ഇങ്ങനെ ക്യു ആർ കോഡ് ഇതെല്ലാം ഉള്ളതുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റി. സാധാ ചില കടകൾ ക്യു ആർ കോഡ് കാണത്തില്ല.
ഇതൊന്നും ഇല്ലാത്ത കടകളാണെങ്കിൽ എന്ത് ചെയ്യും? കാരണം എപ്പോഴും ഓണേഴ്സ് മിക്കവാറും കാണത്തില്ല. ഏത് രീതിയിൽ വേണോ തട്ടിക്കുക, ഈ തട്ടിപ്പ് നടത്താം. കാരണം ഈ ഒമ്പത് മാസം കൊണ്ട് ഇത്രയും സോഷ്യൽ മീഡിയയിലുള്ള ഇവരെ തട്ടിക്കാമെങ്കിൽ സാധാരണ ആൾക്കാർ തട്ടിപ്പിക്കാനാ മാ പാട്.
ഉം.
കാരണം ഒമ്പത് മാസം ഇത്രയും ലക്ഷം ഇനി അപ്പൊ ഇനിയും കാണും. എടുത്തിട്ട് പോലും ഇവരാണ് ഇപ്പാണ് കണ്ടുപിടിക്കുന്നത്.
പക്ഷെ അതിന് ഇനി എന്തായിരിക്കും സൊല്യൂഷൻ? എന്തായിരിക്കും
പൈസ കൊടുക്കാൻ പറയും പോലീസുകാര്.
അതിന്റെ സൊല്യൂഷൻ? എന്തായിരിക്കും?
അല്ലെങ്കിൽ ചിലപ്പോ അവർ പറഞ്ഞ ഞങ്ങളെ പൈസ ഇല്ല, ഇത്രയേ ഉള്ളൂ എട്ട് ലക്ഷം, ഇനി ഇല്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അവര് അറസ്റ്റ് ചെയ്തിടുവോ എന്തോ.
എന്ത്
പക്ഷെ ഒരു കാര്യമുണ്ട്, അപ്പൊ ഇവര് മന്ത്ലി ഇങ്ങനെ ഓഡി ഓഡിറ്റ് ചെയ്യത്തില്ലേ? മന്ത്ലി ഓഡിറ്റും ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലെന്നു.
അല്ലേ? ഇപ്പൊ നമ്മുടെ സ്റ്റോക്ക് എടുത്തു വെക്കുമ്പോ അവർക്ക് അത്രയ്ക്ക് ബൾക്കിന് എടുത്ത് വെക്കുമായിരിക്കും. ഇച്ചിരി എണ്ണം പോയാലോ. എന്നാലും ഈ ഇത്രയും ലക്ഷം രൂപ തട്ടിപ്പറിയണ്ടേ?
ഒരു മാസം തന്നെ പത്ത് ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപയുടെ സെയിലുണ്ട്.
പത്ത് പത്ത് ഒമ്പത് അഞ്ച് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ആ സെയിലിന്ന് സെയിലെങ്കിലും എന്തോ അവര് റീസെല്ലും ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രോഡക്റ്റ് പോകുമ്പോഴെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കാമായിരുന്നു. ദിയക്ക് ഓക്കെ, ദിയ ഇപ്പൊ പ്രഗ്നൻസി ആണ്. ബട്ട് ദിയയുടെ ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡിന് ചെക്ക് ചെയ്യാൻ വന്ന്, അല്ലെങ്കിൽ ദിയയുടെ സിസ്റ്റേഴ്സിൽ ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കായിരുന്നു.
പക്ഷെ ഇത് എന്നാൽ ഇത്രയും ലക്ഷം രൂപയുടെ സാധനം പോയിട്ട് അറിഞ്ഞില്ലെന്ന് പറഞ്ഞ,
പോയി അല്ല, ദിയ ഫസ്റ്റ് അറിഞ്ഞില്ല. ഫസ്റ്റ് വൺ ലാക്ക് എന്ന് പറഞ്ഞാലേ ആദ്യത്തെ വീഡിയോ ഇറങ്ങിയത്. അതിൽ പറയണ വൺ ഫോർട്ടി, അവർ പറഞ്ഞ ഫോർട്ടി തൗസൻഡ് അല്ല വൺ ലാക്കിൽ. അപ്പൊ ഫോർട്ടി എങ്കിലും പറയണമെങ്കിൽ വൺ ലാക്കിന് മോളിൽ പോകണമെന്ന് പോകണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ അവർ ട്രാൻസാക്ഷൻ നോക്കിയപ്പോഴാണ്, ആ ഫോൺ വാങ്ങി നോക്കിയപ്പോഴാണ് സിക്സ്റ്റി
അപ്പൊ ഇത്രയും ല- ഈ സിക്സ്റ്റി നയൻ തൗസൻഡിൽ അപ്പൊ സാധനങ്ങൾ ആ പ്രോ ആ സാധനങ്ങൾ അവിടെ ഇല്ലല്ലോ.
ലാക്ക്. അതാണ് എനിക്ക് തോന്നണം അത് എല്ലാം ഇവരെ ഏൽപ്പിച്ചാണ്. ഇപ്പൊ അവർ അവർ ടൂറിന് പോവും ഇല്ല, പിന്നെ ഈ ഒരു അവസ്ഥ സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. ഹസ്ബൻഡിന് ഹസ്ബൻഡിന്റെ വർക്ക് ചെയ്യണമായിരിക്കും. കാരണം അവര് അവര് ഇങ്ങനെ ബ്ലൈൻഡ്ലി വിശ്വസിച്ചായിരിക്കും അവരെ ഏൽപ്പിച്ചതായിരിക്കാം. പക്ഷെ ഇപ്പൊ അവർ അറിഞ്ഞത് എങ്ങനെയെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് വന്നിട്ട് പറഞ്ഞെന്ന് നിങ്ങൾ എന്ത് വെബ്സൈറ്റിൽ ഓഫർ ഇല്ല, അല്ലാതെ നോർമലി ഞങ്ങൾ വിളിച്ച് പറയുമ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങളടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ത്രൂ പ്രോഡക്റ്റ് മേടിച്ചാൽ ഡിസ്കൗണ്ട് തരാമെന്ന് പറഞ്ഞാണ് എല്ലാവരും മേടിക്കുന്നതെന്ന്. ഒരു ഒരു യു എസ് എയിൽ യു എസ് എയിലുള്ള ഏതോ ഒരു കസ്റ്റമർ അവിടെ ഉള്ളവരെ ഇവര് എടുത്തെന്ന് അവരുടെ അടുത്ത് വരെ ഇവര് ഇപ്പോഴും ഇവരുടെ പ്രോഡക്റ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന്.
ഉം. അവിടെ ഓ- അവര് വേറൊരു ഇവരെ തന്നെ കമ്പനിയായിട്ട് വേറെ പോകുന്നുണ്ടെന്ന്.
ഹോൾ എനിക്ക് തോന്നുന്നു ഇവര് ഹോൾസെയിൽ കടയാണ്, ഹോൾസെയിൽ ആണ്.
ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്.
അതാണ് അത് അതുകൊണ്ട് അവർക്ക് കൂടുതൽ ഹോൾസെയിൽ ആയിട്ട് പോവുകയല്ലേ സാധനങ്ങള്.
എന്തായാലും നമുക്ക് ഇതിന്റെ അടുത്ത ഇതിൽ നമുക്ക് അറിയാം എന്താണ് സംഭവിക്കണതെന്ന് നോക്കാം. ഓക്കെ.
സോ അപ്പൊ നിങ്ങൾ എന്താ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ കമന്റ് എടുക്കാം. ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.